ഒ.പി. ജോസഫ് ആലുവയുടെ പ്രിയപ്പെട്ട സാഹിത്യകാരൻ, സ്വാതന്ത്ര്യ സമര സേനാനി. ആലുവയുടെ സാഹിത്യ സാംസ്കാരിക രംഗത്ത് ഒരു കാലത്ത് നിറഞ്ഞു നിന്ന സാഹിത്യകാരനും സ്വാതന്ത്ര്യ സമര സേനാനിയുമായ ഒ.പി. ജോസഫിന്റെ ജന്മശതാബ്ദി ആഘോഷിക്കുന്നു. യാത്രാവിവരണ ഗ്രന്ഥമുൾപ്പെടെ 30 പുസ്തകങ്ങൾ രചിച്ച ഇദ്ദേഹം ആലുവയുടെ സാംസ്കാരിക സാമൂഹ്യ വളർച്ചയിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. കൊൽക്കത്തയിൽ നിന്നും നിയമപഠനം പൂർത്തിയാക്കിയ ശേഷം കുറച്ചുകാലം അവിടെ ഒരു സിനിമാ മാസികയുടെ പത്രാധിപരായി ഒ.പി. ജോസഫ് പ്രവർത്തിച്ചിരുന്നു. പിന്നീട് നാട്ടിലെത്തി എക്സ്പ്രസ് മലയാളം ദിനപത്രത്തിന്റെ പത്രാധിപ സമിതി അംഗമായി. പൊതുമേഖലാ സ്ഥാപനമായ ഫാക്ടിന്റെ PRO ആയും അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. സ്വാതന്ത്ര്യ സമരത്തിൽ സജീവമായി പങ്കെടുത്ത വ്യക്തിയായിരുന്നു ഒ.പി. ജോസഫ്. UC കോളേജിൽ വിദ്യാർത്ഥിയായിരിക്കെ ദിവാനെതിരെ കരിങ്കൊടി കാണിച്ചതിന് കേസിൽപ്പെട്ട് ഒളിവിൽ പോകേണ്ടി വന്നു. പബ്ലിക് റിലേഷൻ സൊസൈറ്റി ഓഫ് ഇന്ത്യയുടെ സ്ഥാപക അംഗങ്ങളിൽ ഒരാൾ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ നിരവധി ചെറുകഥകൾ ഏറെ ശ്രദ്ധേയമായിരുന്നു. ആലുവ നഗരസഭാ ലൈബ്രറിയുടെ വികസനത്തിനും ആലുവയുടെ കലാ കായിക സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ ഒരു കാലത്ത് ഒ.പി. ജോസഫ് മുൻപന്തിയിൽ നിന്നു. അദ്ദേഹത്തിന്റെ ആലുവ നഗരമധ്യത്തിലെ വസതിയിൽ സാഹിത്യകാരന്മാരുടെ കൂട്ടായ്മകളും സംവാദങ്ങളും പതിവായിരുന്നു. 2019 ജൂലൈ 13-നായിരുന്നു അദ്ദേഹത്തിന്റെ വിയോഗം. ഒ.പി. ജോസഫിന്റെ വിപുലമായ പുസ്തകശേഖരം ആലുവ മുനിസിപ്പൽ ലൈബ്രറിക്ക് കൈമാറിയിട്ടുണ്ട്. ഇത് വായനപ്രേമികൾക്ക് വലിയ മുതൽക്കൂട്ടാണ്. ജൂലൈ 13-ന് വൈകിട്ട് ആലുവ ജീവാസ് കിൻഡർ ഗാർഡനിൽ ഒ.പി. ജോസഫിന്റെ ജന്മശതാബ്ദി ആഘോഷം നടക്കും. പ്രൊഫസർ തോമസ് മാത്യു ആഘോഷം ഉദ്ഘാടനം ചെയ്യും. പ്രശസ്ത നോവലിസ്റ്റ് സി രാധാകൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും.
Powran news bureau, Aluva.